S D P I Zindabad! S D P I Zindabad! ആഹ്ലാദ പ്രകടനം സിന്ദാബാദ്! സിന്ദാബാദ്! ആഹ്ലാദ പ്രകടനം സിന്ദാബാദ്! ആഹ്ലാദ പ്രകടനം സിന്ദാബാദ്! വിജയിപ്പിച്ച്, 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 രാഹുലിനെ വിജയിപ്പിച്ച്, രാഹുലിനെ വിജയിപ്പിച്ച്.
S D P I vote കൊണ്ട് രാഹുലിനെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം വന്നപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയം ആഘോഷിച്ച എസ് ഡി പി ഐക്കാരുടെ മുദ്രാവാക്യമായിരുന്നു ഇത്. അന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ S D P I vote വേണ്ടെന്ന് പറയാനുള്ള ആർജവം യു ഡി എഫ് നേതാക്കളോ അവരുടെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലോ കാട്ടിയിരുന്നില്ല. ഇനി കാര്യത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ തിരുവനന്തപുരം പാങ്ങോട് പഞ്ചായത്തിലെ പുലിപ്പാറ വാർഡിൽ എസ് ഡി പി ഐ വിജയിക്കുന്നു. കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡാണ് എസ് ഡി പി ഐ പിടിച്ചെടുക്കുന്നത്. എൽ ഡി എഫ് ഇവിടെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചപ്പോൾ കോൺഗ്രസ് വോട്ടിൽ വൻ ചോർച്ച വന്നു. ഇതോടെ എസ് ഡി പി ഐ വിജയിച്ചത് എങ്ങനെയെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും മനസ്സിലായി. എന്നാൽ വീണിടത്ത് കിടന്ന് നന്നായി ഉരുളുകയാണ് യൂത്ത് കോൺഗ്രസ് നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ. പുലിപ്പാറയിൽ കോൺഗ്രസിന്റെ sitting ward S D P I വിജയിച്ചത് ഗൗരവതരമാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്. എസ് ഡി പി ഐ വിജയിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയമായ ലക്ഷ്യമല്ല. മതേതര ചേരിയിൽ ഇല്ലാത്ത ഒരു പാർട്ടി ജയിക്കുന്നത് ഗൗരവതരമാണ്. ഒരു പടി കൂടി കടന്ന് ഇത് പാർട്ടി പരിശോധിക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. ഇതോടെ പാലക്കാട്ടെ എസ് ഡി പി ഐ പിന്തുണയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബബ്ബബ്ബയാണ് മറുപടി. പുലിപ്പാറ തെരഞ്ഞെടുപ്പ് ഫലം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി കൂട്ടിക്കെട്ടണ്ട എന്നാണ് രാഹുൽ പറയുന്നത്. കോൺഗ്രസ് എസ് ഡി പി യുമായി ചേർന്ന് ആഹ്ലാദ പ്രകടനം നടത്തിയിട്ടില്ല. അവർ ആഹ്ലാദ പ്രകടനം നടത്തിയപ്പോൾ പോലീസ് തടയാതിരുന്നത് എന്തുകൊണ്ടെന്ന മുടന്തൻ ന്യായം പറഞ്ഞ് രാഹുൽ തടി തപ്പുകയായിരുന്നു. എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങി ജയിച്ചതും പോരാഞ്ഞിട്ട് സ്വന്തം പാർട്ടിക്കാരുടെ കയ്യിലിരുന്ന വാർഡ് കൊണ്ടുപോയി എസ് ഡി പി ഐക്ക് കൊടുത്തിട്ട് ഇങ്ങനെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് സി പി ഐ എമ്മിന് മതേതരത്വത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാനുള്ള തൊലിക്കെട്ടി അപാരം തന്നെ മാങ്കൂട്ടമേ.